തായ്‌ലാൻഡിനെ നടുക്കി ട്രെയിൻ ദുരന്തം. ഇരുപത്തിരണ്ട് പേർ മരിക്കുകയും മുപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബാങ്കോക്കിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വടക്ക് കിഴക്കായുള്ള സിക്കിഹോ ജില്ലയിലെ നഖോൻ രജസിമ പ്രവിശ്യയിലാണ് ബുധനാഴ്ച രാവിലെ അപകടം നടന്നത്. ബാങ്കോക്കിൽ നിന്ന് യൂബോൻ രജത്താനി പ്രവിശ്യയിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. ഹൈസ്പീഡ് റെയിൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്ന റെയിൽവേ ട്രാക്കിനോട് ചേർന്നാണ് സംഭവം. നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന കൺസ്ട്രക്ഷൻ ക്രെയിൻ ട്രെയിനിന് മുകളിലേക്ക് വീണതോടെ ട്രെയിൻ പാളം തെറ്റി തീപിടിച്ചു. കോച്ചുകളിൽ ആളിപ്പടർന്ന തീ വളരെ വേഗം അണയ്ക്കാനായെങ്കിലും യാത്രക്കാരിൽ പലരും അകത്ത് കുടുങ്ങിയത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഏറെ പണിപ്പെട്ടാണ് കുടുങ്ങിയവരെ പുറത്തെടുത്തത്. അപകടത്തിൽപ്പെട്ട ട്രെയിനിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് യാത്രക്കാരുണ്ടായിരുന്നുവെന്ന് തായ്ലൻഡ് ഗതാഗത മന്ത്രി അറിയിച്ചു. മരിച്ചവരെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായ ക്രെയിൻ വീണതോടെ യാത്രക്കാരുടെ ജീവൻ നഷ്ടമായ ദുരന്തം തായ്ലൻഡിനെ നടുക്കിയിരിക്കുകയാണ്. News desk, Kottarakkara media.